ഫോൺ പദ്ധതിക്കെതിരായ പ്രതിപക്ഷ നേതാവിന്റെ ഹർജിയിൽ പൊതു താൽപര്യം എന്തെന്ന് ഹൈക്കോടതി. CAG report ലഭിച്ച ശേഷം തെളിവ് ഹാജരാക്കാമെന്ന് ഹർജിക്കാരൻ. എന്നാൽ പിന്നെ അത് ലഭിച്ചിട്ട് വന്നാൽ പോരെ എന്ന് കോടതി. വിവരങ്ങളുമായി സാലി മുഹമ്മദ് കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. സാലി, അപ്പോൾ ഒരു തെളിവുമില്ലാതെ ഈ പത്രക്കാരുടെ മുന്നിൽ ആരോപണം ഉന്നയിക്കുന്നത് പോലെയാണോ കോടതിക്ക് മുന്നിലേക്ക് പ്രതിപക്ഷ നേതാവ് കെ ഫോൺ പദ്ധതിക്കെതിരെ കേസുമായി പോയത്?
മനു, അങ്ങനെ ഒരു സാഹചര്യമാണ് എന്ന് പറയേണ്ടി വരും. കാരണം കോടതിയിൽ നിന്നുണ്ടായ വിമർശനം കൂട്ടി വായിക്കുമ്പോൾ അങ്ങനെ തന്നെ വിലയിരുത്തേണ്ടി വരും. അതായത് കെ ഫോൺ പദ്ധതിയിൽ അടിമുടി അഴിമതിയാണ്, അതിൽ CBI അന്വേഷണം വേണം. ശാസ്ത്രീയമായി എങ്ങനെ അഴിമതി നടത്താം എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെ ഫോൺ പദ്ധതി. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് വിശദമായൊരു അന്വേഷണം നടത്താൻ ഹൈക്കോടതി CBIക്ക് നിർദ്ദേശം നൽകണം. ഇതായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ ഹർജിയിലെ പ്രയർ. അത് ഹർജി ഇന്ന് ആദ്യമായിട്ട് കോടതിയിലെത്തിയപ്പോൾ കോടതിയിൽ നിന്ന് ചില ചോദ്യങ്ങൾ ഉയർന്നു. ആ ചോദ്യങ്ങളാണ് പ്രതിപക്ഷ നേതാവിന് കുരുക്കായത്. അതായത് ഇതൊരു പൊതു താല്പര്യ ഹർജിയായിട്ട് ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിലാണ് വന്നത്. അതായത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനായിട്ടാണ് വന്നത്. ആ പൊതു താല്പര്യ ഹർജിയിൽ കോടതി ചോദിച്ചു, ഇതിലെന്താണ് പൊതു താല്പര്യമുള്ളത് എന്നതാണ് കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിൻ്റെ ആദ്യത്തെ ചോദ്യം തന്നെ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഹർജിക്കാരൻ ഉന്നയിച്ച് കുറേ കാര്യങ്ങൾ ഈ ഹർജിയോടൊപ്പം പറഞ്ഞു. തുടർന്ന് ഹർജിക്കാരൻ്റെ അഭിഭാഷകനും പറഞ്ഞു. അപ്പോൾ കോടതി ചോദിച്ചു, ഇതിലൊക്കെ എന്തെങ്കിലും തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ CAG report ലഭിച്ച ശേഷം തെളിവ് ഹാജരാക്കാം എന്നുള്ളതാണ് കോടതിയിൽ പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടിയത്. അപ്പോൾ കോടതി പറഞ്ഞൊരു വാക്കാൽ പറഞ്ഞത്, എങ്കിൽ എന്നാൽ പിന്നെ ആ തെളിവ് ലഭിച്ചിട്ട് ആ കാര്യങ്ങൾ കൂടി ലഭിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ പോരായിരുന്നോ, ഇതിൽ പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ എന്നുള്ള വളരെ ഗൗരവതരമായൊരു ചോദ്യവും പ്രതിപക്ഷ നേതാവിന് കോടതിയിൽ നിന്ന് കേൾക്കേണ്ടി വന്നു.
അത് വളരെ ഗൗരവതരമാണ്. കാരണം സാലി പറഞ്ഞതുപോലെ അത് വളരെ ഗൗരവതരമാണ്.
ഏറ്റവും കാര്യം ഈ ഹർജി കോടതി ഫയലിൽ എന്നുള്ളതാണ്.
പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ എന്ന് കോടതി ചോദിച്ചത് സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവിനോടാണ്. ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ എല്ലാ ദിവസവും വന്ന് കെ ഫോണിൽ വലിയ അഴിമതി എന്ന പത്രസമ്മേളനങ്ങൾ ഒരുപാട് നടത്തിയല്ലോ. അതിന് തുടർച്ചയായിട്ടാണല്ലോ ഞങ്ങളിത് ആ കേസുമായി കോടതിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു പോയത്. അപ്പോൾ വെറും കൈയോടെ അവിടെ ചെന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞങ്ങ് പോരാം എന്ന് കരുതിയാൽ ശരിയാവില്ല എന്ന് ധരിച്ചാണോ പോകുന്നത്? ഒരു സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് കോടതിയിൽ പോയിട്ട് ഈ ചോദ്യങ്ങളൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നെന്ന് ഓർക്കണം സാലി.
തീർച്ചയായും വളരെ ഗൗരവതരമായ ചോദ്യമാണ് കോടതി. സാധാരണ പൊതു താല്പര്യ ഹർജികൾ വരുമ്പോൾ കോടതി സാധാരണ ചെയ്യുക, ഇത് ഫയലിൽ സ്വീകരിക്കും, എന്നിട്ട് എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കും. എതിർകക്ഷികൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കേട്ടതിന് ശേഷം കേസ് ഡിസ്പോസ് ചെയ്യുകയോ സ്വീകരിക്കുകയോ ചെയ്യും. അതാണ് സാധാരണ പൊതു താല്പര്യ ഹർജികളിൽ കോടതി സ്വീകരിക്കുന്ന ഒരു പൊതു നയം. പക്ഷേ ഈ കേസിൽ അങ്ങനെ കേൾക്കാനേ കോടതി തയ്യാറായില്ല. കോടതി എതിർകക്ഷികളായ സർക്കാരിനോ കെ ഫോൺ അധികൃതർക്കോ നോട്ടീസ് അയച്ചിട്ടുമില്ല, ഈ പൊതു താല്പര്യ ഹർജി ഫയലിൽ സ്വീകരിച്ചതുമില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് 3 ആഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കാൻ പറ്റി. പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം നിയമപരമായി തൻ്റെ വ്യക്തിജീവിതത്തിൽ പൊതുജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നതെന്ന് തന്നെ പറയാം. മനു സൂചിപ്പിച്ചതുപോലെ വാർത്താ സമ്മേളനങ്ങളിലും പൊതുയോഗങ്ങളിലും കെ ഫോൺ പദ്ധതിയിലാകെ അഴിമതിയാണ്, സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രിയെയൊക്കെ പ്രതിക്കൂട്ടിൽ നിർത്തി ഘോരം ഘോരം ഈ വിഷയത്തിൽ പ്രസംഗിച്ചിരുന്ന അല്ലെങ്കിൽ നിലപാടെടുത്തിരുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തെളിവുമില്ല ഇന്ന് കോടതിയിൽ പച്ചയായി തെളിഞ്ഞ ദിവസമാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഹർജിക്കൊപ്പം പ്രാഥമികമായ തെളിവുകളെങ്കിലും കോടതിയുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തുമായിരുന്നു. കാരണം ഈ ഹർജിയിൽ ഫയലിൽ സ്വീകരിക്കണമെങ്കിൽ പോലും ചില മിനിമം തെളിവുകൾ അക്കാര്യത്തിൽ കോടതിക്ക് ബോധ്യപ്പെടുത്തുന്ന, കോടതിയെ കൺവിൻസ് ചെയ്യാൻ കഴിയുന്ന തരത്തിൽ എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടാവണമായിരുന്നു. അതൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഇന്ന് കോടതിയിൽ നടന്ന സംഭവവികാസങ്ങൾ തെളിയിക്കുന്നത്. കോടതി ആവർത്തിച്ച് ചോദിച്ചു ഇക്കാര്യത്തിൽ, എങ്കിൽ പിന്നെ തെളിവുകളെല്ലാം വന്ന് ലഭിച്ചതിന് ശേഷം കോടതിയിൽ വന്നാൽ പോരായിരുന്നോ എന്ന് തന്നെ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന് ചോദിക്കേണ്ടി വന്നൊരു ഘട്ടമുണ്ട്. മാത്രമല്ല, കോടതി ചോദിച്ച മർമ്മപ്രധാനമായൊരു കാര്യം, 2019 ഈ കെ ഫോൺ പദ്ധതി സ്റ്റേറ്റ് ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നതും അത് ഇംപ്ലിമെൻറ്റേഷൻ പ്രോസസ്സിലേക്ക് പോകുന്നതും. എങ്കിൽ പിന്നെ 2024 ഈ 5 വർഷത്തിന് ശേഷം എന്തിനാണ് അഴിമതി ആരോപണമായിട്ട് കോടതിയിലെത്തിയത് എന്ന വളരെ ഗൗരവമായ ചോദ്യം പ്രതിപക്ഷ നേതാവിന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ കേരള ഹൈക്കോടതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബെഞ്ചാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് കേൾക്കേണ്ടി വന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം നിയമപരമായി വലിയ തിരിച്ചടിയാണ്. രാഷ്ട്രീയപരമായി ഇതിൻ്റെ തിരിച്ചടി വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ അതിനേക്കാൾ പ്രധാനപ്പെട്ടത് നിയമപരമായി അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന തിരിച്ചടി തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് വിചാരിച്ചത് ഇത് ഫയലിൽ സ്വീകരിക്കും, സ്വീകരിച്ചതിന് ശേഷം അത് വാർത്താ സമ്മേളനത്തിലടക്കം കോടതിയും ഇതിലിടപെട്ടിരിക്കുന്നു എന്ന പ്രതീതി സൃഷ്ടിച്ച് അതിൽ ഒരു പുകമറ സൃഷ്ടിക്കാം എന്നായിരിക്കണം ഒരു പക്ഷേ പ്രതിപക്ഷ നേതാവ് കരുതിയിട്ടുണ്ടാവുക. പക്ഷേ കോടതി അതിന് കൂട്ടുനിന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും.
കോടതി